Rahul Mamkoottathil എവിടെയാണെന്നറിയുന്ന ഒരേ ഒരാൾ മുഖ്യമന്ത്രിയാണെന്ന് UDF convener Adoor Prakash MP. Kollam press ക്ലബിന്റെ തിരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയായ ദേശപ്പോരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉണ്ട് എന്ന് അങ്ങ് ചോദിച്ചതിന് ഒരു മറുപടി കൂടി ഞാൻ പറയാം. അറിയാവുന്ന ഏക ഒരാള് ആരാണെന്നറിയാമോ?
തദ്ദേശ തിരഞ്ഞെടുപ്പ് വരെ ശബരിമല സ്വർണക്കൊള്ള കേസിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് സർക്കാരിന്റെ ശ്രമം.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി.
സ്ത്രീ പീഡന പരാതികളിൽ CPMന്റെ മാർഗമല്ല കോൺഗ്രസിന്റേത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും കൃത്യമായി അറിയാം ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് കൃത്യമായി അറിയാവുന്ന ഏക ആള് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
അന്വേഷണ കമ്മീഷനെ വെക്കുകയും അതിന്റെ റിപ്പോർട്ട് കുറ്റക്കാരെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നതുമാണ് CPM ശൈലിയെന്നും അടൂർ പ്രകാശ് ആരോപിച്ചു.
ഞാൻ ആഭ്യന്തര വകുപ്പിനെ വില കുറച്ച് കാണുന്നില്ല. ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ നന്നായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇത് കണ്ടെത്തുവാൻ അവർക്ക് നല്ല വൈദഗ്ധ്യമുള്ള ആളുകളുണ്ട്. ആ വൈദഗ്ധ്യം ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ അവർക്ക് വിനിയോഗിച്ചുകൊണ്ട് ഈ ആളുടെ എവിടെ ഉണ്ട് എന്ന് കണ്ടെത്താനുള്ള എല്ലാ സോഴ്സുകളും ഉള്ള വേറെ ആരുമല്ല, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പാണ്.